ആ ശരി, ഞാൻ നോക്കട്ടെ, നിങ്ങൾ സമാ കോപ്പിലെ കയറ്. ഓ, ആത്മഹത്യയൊന്നും ചെയ്യത്തില്ല, ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ സമാധാനമായിട്ടിരിക്കും. ആ, എല്ലാം ഒപ്പിച്ചിട്ട് ഇവിടെ വന്നിരിക്കണല്ലേ? നീ എന്ത് പണിയാടാ കാണിച്ചേ? ഏ,
ഓ, ഞാൻ എന്നാ കാണിച്ചതാ?
എവിടെ പോന്നു? ഇങ്ങോട്ട് വാ, ഇരിക്ക്.
വരികല്ലേ അങ്ങോട്ട്.
നിന്നോട് ചില ചോദിക്കാനുണ്ടോ ഡി?
ഓ, എന്നാ ചോദിക്കാനാ?
ചോദിച്ചാ നീ എന്താടാ ഇവിടെ വന്നിരിക്കുന്നേ?
എൻ്റെ പൊന്നു സാബു, നിനക്കറിയാവല്ലോ എൻ്റെ രണ്ടാമക്കൾക്കും പറയത്തക്ക ഒരു പണിയുമില്ല. ഞാൻ ഇന്നലെ രാത്രി രണ്ടുപേരെ നന്നായിട്ടൊന്ന് ഗുണദോഷിച്ചു.
അത് നല്ല കാര്യമല്ലേടാ.
കാര്യം നല്ലതൊക്കെ തന്നെ, പക്ഷേ ഉപദേശമൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് ചെന്നപ്പം മേരിക്കുട്ടി എന്നോട് പറയുക, ദേ മനുഷ്യ, കൂടുതൽ ചൂടാകാനൊന്നും നിൽക്കണ്ട, സമാധി നെയ്യാറ്റിൻകര മാത്രമല്ല കുട്ടനാട്ടിലും ഉയരുമെന്ന്.
എൻ്റെ ടോമിച്ച, നീ ഒന്ന് പതുക്കെ പറ. സമാധി എന്ന് കേട്ടാ മതി, അനുകൂലിക്കുന്നവര് പ്രതികൂലിക്കുന്നവര് ഓടിയെത്തും.
എന്റെ പൊന്നച്ചാ, ഞാനൊന്നും പറഞ്ഞില്ലേ.
ഓ, മിണ്ടായിരിക്കുന്നത് നല്ലത്.
എടാ, രണ്ട് കൊച്ചു പിള്ളേര്, നമുക്കൊന്ന് സദാചാരം കാണിച്ചാലോ?
ഒന്ന് പോടാ അവിടുന്ന്, രാവിലെ എനിക്ക് അടിവെള്ളം വയ്യ.
ആ അല്ലേ വേണ്ട, നമുക്ക് നാളെ വരുന്ന പിള്ളേരുടെ മെക്കിട്ട് കയറാം.
ആയിക്കോട്ടെ.
അല്ല, നീ എന്താ രാവിലെ വീട്ടിൽ നിന്ന് ചാടിപ്പോന്നെ?
എൻ്റെ പൊന്നെ, രാവിലെ ഞാൻ ചായം കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാ ഭാര്യയുടെ അനിയത്തി വന്ന് ചാടിയത്. സ്വന്തം പെങ്ങളെപ്പോലെ ഞാൻ കൊണ്ടുനടന്ന കൊച്ച.
അതിനിപ്പോ എന്താ പറ്റി?
ആ ഈ ഇടയ്ക്ക് ഏതോ ഒരു നാറിയ സ്വന്തം ഭാര്യയുടെ അനിയത്തി കൊണ്ട് ഒളിച്ചോടിയില്ലേ?
ആ,
കൃത്യമായിട്ട് എൻ്റെ ഭാര്യ ആ വാർത്തയും കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് അനിയത്തി വന്ന് ചാടിയത്.
അയ്യോ,
അപ്പൊ തൊട്ട് അവളെന്നെ സംശയത്തോടുള്ള നോട്ടം, കുത്തും കോളും വെച്ച് വർത്താനോ.
നീ തിരിച്ചൊന്നും പറഞ്ഞില്ലേ?
ഞാനെന്നാ പറയാ, ഞാൻ തടി കേടാതെ പതുക്കേക്ക് മുങ്ങി.
എടാ ഞാൻ പോവുക, എടാ ഞാൻ പോവുക അന്ന്.
ഏ, പോവാണോ?
ആ പോവുക.
നീ എങ്ങോട്ട് പോന്നു? വീട്ടിലേക്കല്ലേ?
എവിടുന്ന്? ഞാൻ കുംഭമേളയ്ക്ക് പോകുക. ഇനിയേ അവിടെ ചെന്ന് വല്ല വളയോ മാലയൊക്കെ വിറ്റ് ഒന്ന് വൈറലാകാമെന്ന് നോക്കട്ടെ. അയ്യോ അയ്യോ, കീറി എന്റെ മുണ്ട് കീറി.
ഇപ്പൊ കുമ്പം കലങ്ങിയനെ മണ്ടൻ.
ഇനി ഞാൻ എങ്ങനെ വൈറലാകും?